നമസ്കാരം. കഴിഞ്ഞ 25 വർഷത്തെ സേവന പാരമ്പര്യമുള്ള വലിയ തറയിൽ മേഴ്സി ഒപ്റ്റിക്കൽസിന്റെ നവീകരിച്ച ഷോറൂം കൂത്താട്ടുകുളം സെൻട്രൽ ജംഗ്ഷനിൽ സവോയ് കോംപ്ലക്സിൽ സ്ഥാപന ഉടമയും കുടുംബാംഗങ്ങളും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. വിശേഷങ്ങളിലേക്ക്. കഴിഞ്ഞ 25 വർഷത്തെ സേവന പാരമ്പര്യമുള്ള വലിയ തറയിൽ മേഴ്സി ഒപ്റ്റിക്കൽസിന്റെ സേവനം കൂടുതൽ മെച്ചപ്പെട്ട തരത്തിൽ ലഭ്യമാക്കുന്നതിനായി നവീകരിച്ച ഷോറൂം അണിഞ്ഞൊരുങ്ങുകയാണ്. പുതിയ ട്രെൻഡ് അനുസരിച്ചിട്ടുള്ള ഫ്രെയിമുകളുടെയും നൂതന സാങ്കേതിക വിദ്യ അനുസരിച്ചിട്ടുള്ള ലെൻസുകളുടെയും വിപുലമായ ശേഖരം, കൃത്യതയോടുകൂടിയുള്ള കാഴ്ച പരിശോധനയും ലെൻസ് ഫിറ്റിംഗും മേഴ്സി ഒപ്റ്റിക്കൽസിന്റെ പ്രത്യേകതയാണ്. കൂത്താട്ടുകുളം സെൻട്രൽ ജംഗ്ഷനിൽ സവോയ് കോംപ്ലക്സിൽ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം ഉടമസ്ഥൻ പോൾസൺ ജോസഫും കുടുംബാംഗങ്ങളും ചേർന്ന് നിർവഹിച്ചു. ചടങ്ങിൽ മക്കളായ അപ്പു ജോസ് Paul, Alex George Paul, family members, കുടുംബ സുഹൃത്തുക്കൾ, കൂത്താട്ടുകുളം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് മർക്കോസ് ജോയ്, കൂത്താട്ടുകുളത്തെ വിവിധ സന്നദ്ധ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പങ്കെടുത്തു.
വലിയതറയിൽ മേഴ്സി ഓപ്റ്റിക്കൽസിന്റെ പുതുക്കിയ ഷോറൂം ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 15 വർഷങ്ങൾക്ക് മുൻപ് ഇതുപോലെയൊരു നല്ല ദിവസത്തിലാണ് ഞങ്ങൾ പ്രവർത്തനം ആരംഭിച്ചത്. വളരെ നല്ല രീതിയിലുള്ള പ്രതികരണമായിരുന്നു കൂത്താട്ടുകുളത്തെയും പരിസര പ്രദേശങ്ങളെയും ജനങ്ങളും ഞങ്ങൾക്ക് ലഭിച്ചത്. 2010-ൽ ആരംഭിച്ച ഞങ്ങളുടെ വ്യാപാര സ്ഥാപനം നല്ല രീതിയിൽ തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 25 വർഷങ്ങളായി ഞങ്ങൾ ഈ മേഖലയിലുണ്ട്. ആദ്യത്തെ ഷോപ്പ് വൈക്കത്ത് 2000-ലാണ് ആരംഭിച്ചത്. അതിനുശേഷം 2010-ൽ കൂത്താട്ടുകുളത്തും 2014-ൽ തൊടുപുഴയിലും 2019-ൽ മുട്ടുചിറയിലും ആണ് ഞങ്ങൾ ഷോപ്പുകൾ ആരംഭിച്ചത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.